നമസ്കാരം സംസ്ഥാന വിദ്യാഭ്യാസ വകുപ്പ് മന്ത്രി വി ശിവൻകുട്ടിക്കെതിരെ രൂക്ഷ വിമർശനവും അധിക്ഷേപവുമായി സംവിധായകനും ബിഗ് ബോസ് മലയാളം സീസൺ ഫൈവ് ജേതാവുമായി അഖിൽമാരെ രംഗത്തെത്തി വിദ്യാഭ്യാസം എന്നത് തൊട്ടു തീണ്ടിയിട്ടില്ലാത്ത യാതൊരു അറിവും ബോധവുമില്ലാത്ത വിവരക്കേട് മാത്രം പറയുന്ന വ്യക്തിയാണ് നമ്മുടെ വിദ്യാഭ്യാസ മന്ത്രി ചുണ്ണാമ്പേതാണെന്ന് പുള്ളിക്കറിയില്ല എന്ത് ശരി ഏത് തെറ്റെന്ന് അറിയില്ല എന്ന് പറഞ്ഞുകൊണ്ട് നടക്കുകയാണ് പരിഹസിച്ചതല്ല ദേഷ്യം വരികയാണെന്നും അദ്ദേഹം പറഞ്ഞു യുവതലമുറക്കിടയിൽ ഉയർന്നു വരുന്ന അക്രമവാസനയുടെ പശ്ചാത്തലത്തിലായിരുന്നു അഖിൽമാരാരുടെ പ്രതികരണം താമരശ്ശേരിയിൽ ഷഹബാസ് എന്ന പത്താം ക്ലാസുകാരനെ മർദ്ദിച്ചു കൊലപ്പെടുത്തിയ കേസിലെ കുറ്റാരോപിതർക്ക് പരീക്ഷ എഴുതാൻ അനുമതി കൊടുത്തതിനെയും അദ്ദേഹം രൂക്ഷമായ ഭാഷയിൽ വിമർശിച്ചു ഒരു പയ്യനെ അടിച്ചു കൊന്നവന്മാർക്ക് പരീക്ഷ എഴുതാൻ അവസരം കൊടുക്കുന്നതിലൂടെ എന്ത് സന്ദേശമാണ് നൽകുന്നത് പണ്ട് കോപ്പി അടിച്ചു കഴിഞ്ഞാൽ ഡിബാർ ചെയ്യും കോപ്പി അടിക്കുന്നതിന്റെ ഡിബാറും കൊന്നാൽ കൊഴുപ്പുമില്ലെന്ന് എന്ത് ഇത് നമുക്കറിയാവുന്ന ഇൻഫ്ലുവൻസേഴ്സും സിനിമക്കാരും ഒക്കെ മയക്കുമരുന്ന് കേസിൽ അറസ്റ്റിലായിട്ടുണ്ട് അത്തരത്തിൽ അറസ്റ്റിലാകുന്നവരൊക്കെ വളരെ കൂളായി പുറത്തിറങ്ങി നടക്കുകയാണ് അവർക്ക് വീണ്ടും റീച്ച് കിട്ടുകയാണ് വീണ്ടും സ്റ്റാറായി മാറുകയാണ് ഈ കാലത്ത് ഇത് കാണുന്ന ഒരു പയ്യൻ വിചാരിക്കുക ഇതൊക്കെ ഇത്രയുള്ളൂ എന്നാണ് ഷഹബാസിന്റെ കേസിൽ അകപ്പെട്ട ഒരു പയ്യൻ പറയുന്നുണ്ടല്ലോ ഇട്ട് അടിച്ചു കൊന്നാൽ ഒരു പ്രശ്നവും ഇല്ലല്ലോ എന്ന് പൂച്ചയും പട്ടിയും കൊന്നുകഴിഞ്ഞാൽ മേനകാം തീടപെടും മനുഷ്യനെ കൊല്ലുന്നത് ആണല്ലോ ഇവിടെ ഒരു പ്രശ്നവുമില്ലാത്തത് അത്ര മൈൻഡ് സെറ്റിലേക്ക് കുട്ടികളെത്തി പണ്ടൊക്കെ സ്കൂളിൽ പഠിക്കുമ്പോൾ അടി കൂടും കൈ കൊണ്ടുള്ള ആഘാതം പറ്റിപ്പോയിൽ അവന്റെ അടുത്ത് പോയിരുന്നെ എന്തെങ്കിലും പറ്റിയെന്ന് ചോദിച്ച് നമ്മൾക്കറിയും ഒരിക്കൽ ഒരു അടിയിൽ എന്റെ കൈ അറിയില്ലാതെ കൂട്ടുകാരന്റെ കണ്ണിൽ കൊണ്ടപ്പോൾ ഞാനും അറിയാതെ കരഞ്ഞുപോയി അങ്ങനത്തെ ഒരു മാനസികാവസ്ഥ നമുക്കുണ്ടായിരുന്നു എന്നാൽ ഇന്ന് അവന്റെ കണ്ണു പോയെടാ എന്നൊക്കെ എന്ത് കൂളായിട്ടാണ് പറയുന്നത് അങ്ങനെയുള്ളവരാണ് ഈ സർക്കാർ പരീക്ഷ എഴുതിക്കുന്നത് ഇവിടെ മറ്റു കുട്ടികൾക്ക് എന്ത് സന്ദേശമാണ് ലഭിക്കുന്നത് ദുബായിലേതുപോലെ തെറ്റ് ചെയ്താൽ ഭയപ്പെടുന്ന ശിക്ഷ കിട്ടണം ഇവിടെയാണെങ്കിൽ ജയിലിൽ ചെന്ന് കഴിഞ്ഞ വിശാലമായ ഫുഡും തിന്ന് പുറത്തിറങ്ങുമ്പോൾ ഇവന്മാർ ഹീറോയാണ് പിന്നെ ഏതെങ്കിലും രാഷ്ട്രീയക്കാർ ദത്തെടുത്ത് രാഷ്ട്രീയ ഗുണ്ടകളാക്കി മാറ്റുമെന്നും അഖിൽമാരാർ പറഞ്ഞു എനിക്കറിയാവുന്ന സിനിമയിലെ ഒരു അസിസ്റ്റന്റ് ഡയറക്ടർ ജീവിക്കാനുള്ള മാർഗമായി ഫ്ലാറ്റിൽ സ്പെഷ്യൽ കോച്ചിങ് എടുക്കാൻ പോയി കുമ്പോൾ ആ കുട്ടി വലിയ തരികിടിയാണ് അപ്പോൾ ആ കുട്ടിയുടെ രക്ഷിതാക്കൾ പറഞ്ഞു ഞങ്ങൾ ആരും പറഞ്ഞാൽ അവൻ കേൾക്കില്ല നീ രണ്ടടി അവന് കൊടുക്കുന്ന അത് പ്രകാരം അവൻ രണ്ടടിയും കൊടുത്തു പിറ്റേ ദിവസം അവൻ സ്കൂളിൽ ചെന്നപ്പോൾ കിട്ടിയ പാട് കാലിൽ ഉണ്ടായിരുന്നു സ്കൂളിൽ നിന്ന് ചൈൽഡ് പ്രൊട്ടക്ഷൻ സമിതിക്കാർ ഇടപെട്ടു അതോടെ ഈ പാവം പിടിച്ചവൻ പോക്സോ കേസിൽ മൂന്ന് മാസമാണ് ജയിലിൽ കിടന്നത് മൂന്ന് മാസത്തേക്കുള്ള വരുമാനം എന്തെങ്കിലും തരാമെന്ന് പറയുന്നതിനപ്പുറത്തേക്ക് കർത്താക്കന്മാരും നിസ്സഹരായി പോയി എന്തായാലും അവൻ പിന്നെ ഏതെങ്കിലും കുട്ടിയെ അടിക്കുമോ എന്നും അഖിൽമാരാർ ചോദിക്കുന്നു കൊച്ചിയിൽ നടന്ന ഒരു സംഭവത്തെ കുറിച്ച് ഞാൻ രഹസ്യമായി അറിഞ്ഞിട്ടുണ്ട് ഒരു കുട്ടിയെ മയക്കുമരുന്നായി പിടിച്ചപ്പോൾ രക്ഷകർത്താക്കൾ ഇടപെട്ട് രണ്ട് ലക്ഷം രൂപ കൊടുത്ത് സെറ്റിൽമെന്റ് ചെയ്തിട്ടെ ഇതിന്റെ തെളിവ് എന്റെ കയ്യിൽ ഉണ്ടോ എന്ന് ചോദിച്ചാൽ എന്റെ കയ്യിൽ തെളിവില്ല ഒരു വക്കീൽ വിളിച്ചു പറഞ്ഞതാണ് ഈ നാടിനെ സംരക്ഷിക്കേണ്ട പോലീസുകാർ സമ്പന്നരായ രക്ഷിതാക്കളിൽ നിന്നും കാശ് വാങ്ങി ഇങ്ങനെ ചെയ്യുമ്പോൾ നമുക്ക് എന്തു ചെയ്യാൻ സാധിക്കും വളരെ നീതിബോധമുള്ള എക്സൈസ് ഉദ്യോഗസ്ഥരുമുണ്ട് അവരെ കൂച്ചുവിലിങ്ങിട്ട് നിർത്തിയാക്കുകയാണെന്നും അദ്ദേഹം ആരോപിച്ചു